Hi friends, Focus Body Builders പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരുന്ന ഒരു പുതിയ വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മലപ്പുറത്തുള്ള Dhahabi എന്ന് പറയുന്ന വണ്ടിയുടെ വീഡിയോയാണ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. അപ്പോൾ വണ്ടി കുറേയധികം വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വണ്ടിയിൽ ഫുൾ പെയിൻറ്റിങ്, രണ്ട് ഡോർ ഓൾട്രേഷന്, ഫുള്ളായിട്ട് ന്യൂ ഷേപ്പ് ഓൾട്രേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വണ്ടിയുടെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. ഫോക്കസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങളിടുന്ന നല്ല നല്ല വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ വണ്ടിയുടെ വിശേഷങ്ങളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ Dhahabi Holidays front view. സെഡോണാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കി. ഇപ്പോൾ ഫുള്ളായിട്ട് ന്യൂ ഷേപ്പ് ചെയ്തിരിക്കുന്ന സെഡോണാണ്. എല്ലാം ഫുൾ വർക്ക് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ സൈഡ് വ്യൂ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. കണ്ടോ, ലോങ് സൈറ്റിൽ ഇങ്ങനെ ഇരിക്കും. സൈഡിലേക്കുള്ള ഭാഗങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു നോക്കാം. പിന്നെ അതുപോലെ ഫ്രണ്ടിൽ നമ്മൾ നമ്മുടെ എംബ്ലമുണ്ട്, ലിപ്പുണ്ട്. ലിപ്പാണെങ്കിൽ നമ്മുടെ വണ്ടിയുടെയൊക്കെ സെയിം ലിപ്പ് തന്നെയാണ് ഇതിൽ നമ്മൾ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എച്ച് ഡി ലൈറ്റ് വെച്ചിട്ടുണ്ട്. കണ്ടോ. പിന്നെ നമ്മുടെ യെല്ലോ ലൈറ്റ് ഗ്രില്ലിൽ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ സിഗ്നൽ ലൈറ്റ് പോലുള്ളൊരു സംഭവം വെച്ചിട്ടുണ്ട്. പിന്നെ ടോപ്പ് ഇതാണ് ഫുൾ വ്യൂ. വണ്ടി പോകാൻ പോണ ഒരു സീനിലാണ് നമ്മൾ നിൽക്കണേ. ഇനിയിപ്പോൾ സൈഡ് വ്യൂ എന്താ നല്ല ഭംഗിയായിട്ട് സൈഡ് സ്കേർട്ടിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സ്കേർട്ടിംഗ് ഒക്കെ നമ്മൾ നല്ല കട്ട് ചെയ്ത് നമ്മുടെ വീലാർച്ചിൻ്റെ ഒക്കെ ഒപ്പം നിൽക്കാൻ പാകത്തിന് സ്കേർട്ടിങ് വെച്ചിട്ടുണ്ട്. പിന്നെ സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിൽ ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ പേളാണ് ചെയ്തിരിക്കുന്നത്. വീൽ കപ്പ് നമ്മുടെ same grill type wheel cup use ചെയ്തിട്ടുണ്ട്. എമർജൻസി ഉണ്ട്. ബാക്ക് ബാക്ക് വ്യൂവിലേക്ക് വരുമ്പോൾ നമ്മുടെ ബൂത്തിൽ നിന്നുള്ള വ്യൂ കാണുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കാൻ പറ്റുള്ളൂ. ഫുള്ളായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്നൊരു ഇതില്ലാന്ന് നിങ്ങൾക്ക് അറിയാം. നമ്മൾ കാണിച്ചിട്ടുള്ള വീഡിയോസിലൊക്കെ അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്. ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അതിൻ്റെ ബാക്കിൽ ഈ നമ്മുടെ ആ മാല ലൈറ്റ് വരുന്ന ഭാഗം ക്ലോസിങ് ആയിരുന്നു. അതിപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുകയോ ചെയ്ത്. ശരിക്കും എന്ന് വെച്ചാൽ അത് ക്ലോസ് ചെയ്ത് ഉള്ള മോഡലിലായിരുന്നു ഈ വണ്ടി ഉണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ആരോ ഇതിന് മുൻപ് അത് ആ ലൈറ്റ് കിട്ടാണ്ട് വന്നപ്പോൾ ചെയ്തതാണെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ അത് ഓപ്പൺ ചെയ്ത് ശരിയാക്കി ഇപ്പോഴത്തെ ന്യൂ ഷേപ്പിൽ ആ മോഡൽ തന്നെ അങ്ങനെ തന്നെ ആക്കിയിട്ടുണ്ട്. ഭംഗിയായിരിക്കും. പിന്നെ ഇൻസൈഡ് ക്ലോത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ് സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ. വീലാർച്ചൊക്കെ നിലവിലുണ്ടായിരുന്നു. വീലാർച്ചൊക്കെ മാറ്റി നമ്മൾ പുതിയ സെഡോണിൻ്റെ വീലാർച്ചാണ് ഇതിനകത്ത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. നൈറ്റ് വേർഷൻ ആയതുകൊണ്ട് കുറച്ചൊരു ക്ലാരിറ്റി വിഷയമുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ദഹാബിയുടെ ഉൾവശം കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫുട്ബോർഡ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. പിന്നെ ഡാഷ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡാഷ് ബോർഡ് കാര്യങ്ങളൊക്കെ ഇത് ഇതാണ് ഫുള്ളായി ലുക്ക് കണ്ടോ. ഇൻസൈഡ് സീലിങ്ങിൻ്റെ ടോപ്പ് ക്ലോത്ത് കാര്യങ്ങളെല്ലാം നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോറൊക്കെ നമ്മൾ പുതിയ ചെയ്താണ്. രണ്ട് സൈഡിലും ഡോർ ന്യൂ ഷേപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറയാൻ ആദ്യം വിട്ടുപോയതാണ്. പിന്നെ ഇങ്ങനെ കയറി കഴിയുമ്പോൾ നമ്മൾ ഫുട് ബോർഡിൽ നിന്ന് കാണുന്നുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലീനർ സീറ്റ് മുതൽ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഫ്രീസർ, നമ്മുടെ സമോസ പെട്ടി, കോൺ ബോക്സ്, അങ്ങനെ കോർണർ ബോക്സ് എന്നൊക്കെ പറഞ്ഞൊരു സാധനമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ക്ലോത്തിന്റെ കോമ്പിനേഷൻ കണ്ട. ഇതിലേറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ കോമ്പിനേഷനാണ് ഈ വണ്ടിയിൽ ചെയ്തിരിക്കുന്നത്. അതെന്ന് വെച്ചാൽ നമ്മുടെ വണ്ടി നിങ്ങളെല്ലാം വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ മതി ഇതിനകത്ത് എന്നുള്ളൊരു കൺസെപ്റ്റ് കസ്റ്റമർക്കുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ കസ് ഇതനുസരിച്ച് അത് ചെയ്തിട്ടുണ്ട്. എന്താ സെൻട്രൽ സ്റ്റീലെല്ലാം പുതിയതാണ് നമ്മുടെ വണ്ടി. അത് സെയിം തന്നെ ഫുള്ളായിട്ട് ലൈറ്റ് കാര്യങ്ങൾ സ്റ്റീലെല്ലാം പുതിയ സ്റ്റീല് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇൻസൈഡ് കാണിക്കുന്നത് ഇതിൻ്റെ ഇൻസൈഡ് എല്ലാം ഫുൾ വർക്ക് നമ്മൾ ചെയ്തേക്കണതാണ്. അതായത് ഒരു മാസം എടുത്തിട്ടുള്ളൊരു വർക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇൻസൈഡിലെ വർക്ക് കാര്യങ്ങളെല്ലാം ഫുള്ളായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടിയിൽ തന്നെ ചെയ്ത പോലെ തന്നെ ഹാർഡ് ട്രാക്ക് ലൈറ്റൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹാർഡ് ട്രാക്ക് ലൈറ്റ് ഈ വണ്ടിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വണ്ടിയുടെ റോൾ മോഡൽ ചെയ്തിട്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ വണ്ടിയുടെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം ഈ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റായ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ വണ്ടിയിൽ ചെയ്ത പോലെ അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ എൽ സി ഡി ആണ് ഈ വണ്ടിയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും നമുക്ക് അത് കണ്ടു നോക്കാം. അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ എൽ സി ഡി ആണ് നമ്മൾ ഈ വണ്ടിയിൽ യൂസ് ചെയ്ത സ്ലൈഡിങ് ആണ്. കസ്റ്റമറുടെ ഒരു കൺസെപ്റ്റ്, അതായത് നമ്മുടെ വണ്ടിയിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം അവർക്ക് വേണം എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത് അതാണ് അമ്പത്തഞ്ച് ഇഞ്ചിൻ്റെ എൽ സി ഡി ഈ വണ്ടിയിൽ വെച്ചിരിക്കുന്ന ഗൂഗിൾ ടി വി ആണ്. അത് സ്ലൈഡിങ് ആണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വണ്ടിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വണ്ടി കണ്ടിട്ടാണ് ഇവരിത് ഇതിനെക്കുറിച്ച് സജസ്റ്റ് ചെയ്തത്. അല്ലാതെ അവരുടെ ഇഷ്ടത്തിന് വന്ന് അവർ ചെയ്യിച്ചതല്ല. അവർ വേറെ കുറച്ച് വർക്കിന് വേണ്ടിയിട്ട് വന്നതായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അത് തന്നെ അങ്ങനെ തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ എടുത്തു പറയേണ്ട വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ക്ലോത്ത് കാര്യങ്ങളൊക്കെ സെലക്ഷൻ കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. zedone വണ്ടി, ഭംഗിയായിട്ടെന്ന് വിചാരിക്കുന്നു. ബാക്കി ഇനി നമ്മൾ നിങ്ങൾ വണ്ടിയൊക്കെ ലൈവ് കണ്ടു നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക്.